പെരിയാറിൻ്റെ തീരത്ത് മാഞ്ഞാലിയിലാണ് ഇരിക്കണത്. മഴ പുഴ ഒഴുകി വന്നുണ്ടായ ഒരു സ്ഥലമാണ് നമ്മളീ കാണുന്ന കൊച്ചി. പെരിയാർ ഒഴുകി വന്ന ഇടങ്ങളാണ് ഇതൊക്കെ അല്ലേ? എൻ്റെ കൂടെ ഇരിക്കുന്ന മാട്ടിൻ ചേട്ടനാണ്. നല്ല വല്ല മീൻ കിട്ടുമോ എന്നുള്ള നോട്ടത്തിലാണ് ആള്. പക്ഷേ അത് കിട്ടാനുള്ള വഴി കാണാനില്ല. ആളിങ്ങനെ ഇടണു എടുക്കണു ഇടണു എടുക്കണു എന്നല്ലാണ്ടൊന്നും കാണാനില്ല. ഡൽഹിയിൽ ഗംഭീര മഴയാണ്. കാലവർഷം ഡൽഹിയിൽ എത്തിയിട്ടില്ല എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ ഡൽഹിയിൽ കാലവർഷം എത്തിയില്ലെങ്കിലും മഴയ്ക്കൊരൊട്ടും കുറവുണ്ടായില്ല. ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ നാല് മണിക്ക് പെയ്ത മഴ മൂന്ന് മണിക്കൂർ കൊണ്ട് നൂറ്റി നാൽപ്പത് മില്ലിമീറ്റർ അങ്ങോട്ടാണ് മഴ പെയ്തത്. അപ്പോൾ പതിനാല് സെൻറ്റിമീറ്റർ അത്രത്തോളം മഴ പെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു പ്രദേശവും പ്രളയത്തിൽ മുങ്ങാവുന്ന ഒരു സാമാന്യ നിലയ്ക്കുള്ള മഴയായി കഴിഞ്ഞു. അത്രയും വലിയ മഴയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നമ്മുടെ അവിടെ പെയ്യുന്ന മഴകൾക്ക് ഇങ്ങനൊരു സ്വഭാവമുണ്ട്. വളരെ പെട്ടെന്ന് വലിയ മഴയാണ് പെയ്യുന്നത്. നിങ്ങൾക്ക് പ്രളയത്തെക്കുറിച്ച് അറിയാലോ, പതിനെട്ടിലെ?
ഓ എൻ്റെ പൊന്നോ, ഞാൻ അച്ഛനും ഒരു കുടുംബത്തിനെ രക്ഷിച്ചാണ്.
അതെ, നമുക്കൊക്കെ കഥ പറയാനായിട്ട് ഇതുപോലൊരു കഥയുണ്ടോ?
ഏ
കാരണം ഈ കാണുന്ന ഈ പ്രദേശം മുഴുവൻ അറ്റമില്ലാണ്ട് മുങ്ങിപ്പോയ ഒരു കഥയാണ് പറയാനുള്ളത്. പക്ഷെ ഡൽഹിയിൽ പ്രളയം ഉണ്ടാവുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ വളരെ സത്യസന്ധമായിട്ടുള്ള വാർത്തയാണ് കൊടുക്കുന്നത്.
വിലയിരുത്തലനുസരിച്ച് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ മാത്രമേ കാലവർഷം ഡൽഹിയിലേക്ക് എത്തുകയുള്ളൂ. അതിനു മുൻപ് തന്നെ ഇതാ ഈ രീതിയിലേക്ക് ഡൽഹി മുങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ നമുക്ക് ഓർമ്മയുണ്ട്, യമുന യമുന നദിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഡൽഹിയെ എത്രത്തോളം മുക്കി എന്നുള്ളത്. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഈ മേൽക്കൂര തകർന്നു വീഴാനുള്ള കാരണമായി വിമാനത്താവളത്തിന്റെ അധികൃതർ എന്താണ് പറയുന്നത്?
ആര്യ, കനത്ത മഴ തന്നെയാണ് ഈ മേൽക്കൂര തകർന്നു വീഴാനുള്ള കാരണം.
അതെ, മാതൃഭൂമിയുടെ റിപ്പോർട്ടർ വളരെ സത്യസന്ധമായിട്ടാണ് പറയുന്നത്.
അത്
കനത്ത മഴയാണ് മേൽക്കൂര തകരാനുണ്ടായ കാരണം എന്നാണ് പറയുന്നത്. ശരിയാണ്, പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഈ മേഘവിസ്ഫോടനം പോലെയുള്ള മഴകൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതിനുള്ള കരുതൽ വേണം. കേരളത്തിൽ മഴ പെയ്താൽ വെള്ളപ്പൊക്കം ഉണ്ടായില്ല, അതൊക്കെ ട്രോളുകളാണ്. മാധ്യമപ്രവർത്തകർക്ക് അത് ആക്ഷേപമാണ്. യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ മുതൽ നമ്മൾ കാണുന്ന ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് മാധ്യമങ്ങളുടെ പല വാർത്തകളും. ഇതൊരു ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടല്ല. എന്ന് വെച്ചാൽ ഈ പുഴയും ഈ കടവും ഈ സ്ഥലമൊക്കെ ടിപ്പുവിൻ്റെ പടയോട്ട കാലത്തെ പോലും കഥ പറയുന്നതാണ് അല്ലേ മാട്ടിൻ ചേട്ടാ?
അതെ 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 ടിപ്പുവിൻ്റെ കോട്ട ദേ ആ പാറ കിടക്കണ സ്റ്റേജിൽ കാണാം.
അവിടെയാണ് ടിപ്പുവിൻ്റെ കോട്ട അല്ലേ? ആ ആ അവിടെയാണ് ടിപ്പുവിൻ്റെ കോട്ടയുടെ ഒരു അടയാളമുള്ളത്. അപ്പോൾ അവിടെ
അത് തുറക്കുകയാണെങ്കിൽ ആ ബങ്ക് കാണാൻ പറ്റും.
ബംഗാണ് ഭൂതത്താൻകെട്ട് ഡാം, സ്വാഭാവിക ഡാം തുറന്നു വിട്ട് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാക്കി ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. കഥകൾ ഒരുപാടുണ്ട്. ഇനി അടുത്തൊരു വാർത്ത വളരെ സങ്കടകരമാണ്. അത് വളരെ വളരെ സങ്കടകരമാണെന്ന് തന്നെ പറയേണ്ടി വരും.
രാജസ്ഥാനിൽ ഹൃദയസ്തംഭനം മൂലം മരിച്ച സൈനികൻ പൂവാർ സ്വദേശി ഡി സാമുവലിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാതെ ബന്ധുക്കൾ. തിരിച്ചറിയാൻ കഴിയാത്ത വിധം ജീർണിച്ച അവസ്ഥയിൽ എത്തിയതോടെയാണ് പ്രതിഷേധവുമായി രംഗത്ത്.
അതെ, ഒരു സൈനികൻ്റെ മൃതദേഹത്തോട് ആദരവ് കാണിക്കുക എന്നുള്ളത് സാമാന്യമായ കാര്യമാണ്.
അദ്ദേഹം ഹൃദയസ്തംഭനം മൂലം മരിച്ച് ഇവിടെ ബോഡി എത്തുമ്പോൾ ജീർണിച്ച നിലയിലായി കഴിഞ്ഞാൽ അതിൻ്റെ സങ്കടം, അത് വെറുതെ നമ്മൾ രാജ്യസ്നേഹം എന്ന് പറഞ്ഞ് തള്ളിയതുകൊണ്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിലാണ് കാണിക്കേണ്ടത്. ആ ഒരാൾക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ. പിന്നെ നമുക്കറിയാം, നമ്മളിപ്പോൾ ഈ ഇൻ്റർനെറ്റ് ഉപയോഗം ഇൻ്റർനെറ്റ് ഉപയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും, ചേട്ടൻ്റെ കയ്യിൽ മൊബൈലില്ലേ?
ഏ ഇല്ല, വീട്ടിലിരിക്കണേ, എടുത്തില്ല എടുത്തിട്ടില്ല.
ആ, ഇങ്ങോട്ട് എടുത്തിട്ടില്ല എന്നല്ലേ? സ്മാർട്ട് ഫോൺ തന്നെയല്ലേ?
ആ അതെ.
അതെ. നമ്മൾ ഏറ്റവും സാധാരണ ഇപ്പോൾ നമ്മൾ ഞാനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രൈവറാണ്. ഇപ്പോൾ അതേ മാർട്ടിൻ ചേട്ടൻ തെങ്ങ് കയറാൻ പോണ ആളാണ്. പക്ഷേ നമ്മളെല്ലാവരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കണതും ഇൻ്റർനെറ്റ് ഉപയോഗിക്കണതാണ്. സാർവത്രികമായിട്ട് ഇവിടെ ഇതൊക്കെ ഉണ്ട്, എല്ലാം സാധാരണമായിട്ടുണ്ട്.
ഉണ്ട്
ഇനിയിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കാശ് കൊടുത്തിട്ടാണ് നമ്മൾ സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നത്. അതുവഴിയാണ് നമുക്ക് ഇൻ്റർനെറ്റിൻ്റെ ഫെസിലിറ്റീസ് കിട്ടുന്നത്. അത് നികുതി പണത്തിൽ നിന്നാണ്. നമ്മുടെ അവിടെ ബി എസ് എൻ എൽ പോലുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു, ഇതൊക്കെ ഇപ്പം ഇല്ലാതെ. ഏ ഇനിയിപ്പോൾ ജിയോ പൈസ കൂട്ടിയാൽ നമ്മൾ കൊടുക്കേ നിവൃത്തിയുള്ളൂ. പ്രൈവറ്റ് കമ്പനികൾ മാത്രമേ ഉള്ളൂ. എന്നാൽ പ്രൈവറ്റ് കമ്പനികൾ സാറ്റലൈറ്റ് വിട്ടിട്ടാണോ നമുക്ക് ഇൻ്റർനെറ്റ് തരുന്നത്? അതിട്ടല്ലേനും. അത് ആരുടെയാണ്? അത് ഗവൺമെൻറ്റിൻ്റെയാണ്. പക്ഷേ ഇവർ പൈസ കൂട്ടിയാൽ നമുക്ക് കൊടുക്കാൻ നിവൃത്തിയുള്ളൂ. സമരം പോലും പ്രതിഷേധിക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ ജിയോ വെറുതെ തന്നിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ജിയോൻ്റെ കസ്റ്റമറായി കഴിഞ്ഞു. ഇനി അവർ വില കൂട്ടിയാലും നമ്മൾ ഉപയോഗിക്കാണ്ട് നിവൃത്തിയില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ കഞ്ഞി കുടിച്ചില്ലെങ്കിലും നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കും, ഉപയോഗിക്കില്ലേ?
പിന്നെ
വാട്സപ്പ് ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും പ്രതിഷേധിക്കാനോ പ്രതിരോധിക്കാനോ പോലും പറ്റാതിരിക്കുമ്പോഴും മിണ്ടാത്തൊരു ലോകത്തിൻ്റെ കഥയാണ് ഇപ്പോൾ പറയാനുള്ളത്. ഇതൊക്കെ പറയേണ്ട കാര്യങ്ങളല്ല, അറിയുന്ന കാര്യങ്ങളാണ് എല്ലാവർക്കും. പക്ഷെ മാധ്യമങ്ങൾ പറയാത്തതുകൊണ്ട് നമ്മളിടയ്ക്കൊന്ന് പറയണു എന്ന് മാത്രം. ഈ കരേനെ മാഞ്ഞാലി എന്നല്ലേ പറയാ? ഇതല്ല അല്ലേ?
അത് മാഞ്ഞ തേലത്തിരുത്തി.
ഇത് തേലത്തുരുത്തി അല്ലേ? ഈ തേലത്തുരുത്തിൻ്റെ കുറച്ച് അപ്പുറത്ത് അപ്പുറയാണ് അപ്പുറയാണ് നമ്മുടെ ചാലക്കുടി പുഴ വന്നിട്ട് ഇവിടെ വന്ന് ചേരുന്നത് അല്ലേ?
അത് മാഞ്ഞാലി. അത് ആവശ്യം
അപ്പുറത്തെ വശത്താണ്. അപ്പോൾ മാഞ്ഞാലി എന്ന് പറഞ്ഞാലേ ഗംഭീരമായിട്ടൊരു സ്ഥല സ്ഥലത്ത് പേരുള്ള ഒരു സ്ഥലമാണ്. കോഴിക്കോടൻ ഹൽവ എന്ന് പറയുന്ന പോലെ മാഞ്ഞാലി ഹൽവ, മാഞ്ഞാലി ബിരിയാണി.
മാഞ്ഞാലി ബിരിയാണി.
മുട്ടണ്ട എന്തെങ്കിലും കിട്ടി എന്നിട്ട് വില മീൻ കിട്ടിയ
ഞാൻ ആകെ കിട്ടിയാണ് ഈ സാധനം.
എവിടെ നോക്കട്ടെ ഒരിടത്ത്. അയ്യേ, ഇതെന്താ കാര്യം? ഈ മീനാണ് ആകെ കൂടി കിട്ടിയിട്ടുള്ളത്. കഷ്ടമാണ് കേട്ടാ ഇങ്ങനെ മീൻ പിടിക്കിരുന്ന. ഇപ്പോൾ സാധാരണ ജനങ്ങളാണ്, മീൻ പിടുത്താണ് മാർട്ടിൻ ചേട്ടൻ, ഞാൻ ഡ്രൈവറാണ്. സാധാരണ ജനങ്ങളായ ഞങ്ങൾ മാർട്ടിൻ ചേട്ടൻ്റെ കൂടെ bijupavithra. നന്ദി, നമസ്കാരം.